എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് റാങ്കണ മാച്ച് ഗെയിം ആയിരിക്കും. നേരെ വന്ന പ്രസറിലൊക്കെ വെച്ചടിച്ചു. നേരെ വന്നിറങ്ങി ലുണ്ടടുത്ത് തറ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തുള്ളിയ വാടന സൈഡ് മാറിപ്പോയി. ഓക്കെ, എന്നാലും ഒരു ഡാമേജ് വന്നിരിക്കുകയാണ്. നേരെ പോയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ. എന്നാലും എനിമീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ല. നോക്കുന്ന സമയത്ത് ലോങ്ങിലാണ് ഒറ്റ എനിമി മാത്രം ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന് ഇവിടുന്ന് ഇറങ്ങി എന്തോ എന്താ കൂടി ഒന്നും ഇറങ്ങുന്ന കണ്ടില്ലായിരുന്നു. നേരെ അടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈമേൽ യൂസിൻ്റെ പെവറിലാണ് പോകുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ഒരു വണ്ടിയിൽ കണ്ടിട്ട് അത്ര വലിയ പ്ലെയറാണ് തോന്നില്ല. എന്നെ എടുത്തിട്ട് അലക്കെന്തോ. ഓക്കെ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം എല്ലാ പിള്ളേരും എന്നാൽ കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിലും പണ്ടത്തെ ബണ്ടിലൊന്നും ഉണ്ടെങ്കിലും എല്ലാം കളിച്ചിട്ട് തരും അക്കൗണ്ടൊക്കെ സെയിൽ ചെയ്തിട്ട് വീണ്ടും വന്ന ടീംസായിരിക്കും. അടിക്കുന്ന അടിയുണ്ടല്ലോ. നമ്മളാ ബണ്ടിലൊക്കെ കണ്ട് നമ്മൾ വിചാരിക്കും പാവം പയ്യനായിരിക്കും, ഇല്ല ചെറുതായിരിക്കും, ഇപ്പം കളി തുടങ്ങിയിട്ടേണ്ടതല്ല, ഇല്ല മോനെ എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. എല്ലാം തന്നെ വീണ്ടും അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് വീണ്ടും ഫ്രീ ഫയർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ഒരു കില്ല് അടിച്ചു നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒറ്റ ഒരു പീസായിരുന്നു, സിംഗിൾ പീസായിരുന്നു. ലൂട്ടൊക്കെ അടിച്ച് നോക്കുന്ന സമയത്താണ് ഇവിടെയാണെങ്കിൽ ഒരു ഇൻമൺ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടിട്ടില്ല ഇവനെ, പക്ഷെ ഞാൻ കണ്ടു. കാരണം സ്കെയറിൽ കാണിച്ചു കൊടുത്തു. ഇവർ റിവൈവ് അടിച്ചവനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പാവം പയ്യൻ അന്ന് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തട്ടുകൂട്ടുന്നതിന് ഒരുത്തങ്ങ് ഡ്രോപ്പ് എടുക്കൊണ്ട് ഓടി വന്നുകൊണ്ടിരിക്കണം. അന്നേരം തലയടിച്ച് പൊളിച്ചിട്ടില്ല, ബോഡി ഷോട്ടായിരുന്നു. ഓക്കെ, ആയിരിക്കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് വെട്ടിക്കൊന്ന് അവനെ ലൂട്ടൊക്കെ അടിച്ചു പറ്റി. ഇവിടെ നോക്കിയാലും താമസമാണല്ലോ. ഓക്കെ, എന്നാലും ആ ഒരു പെട്ടീൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാനും നോക്കുന്നുണ്ട്. എം പി ഫോർട്ടി ഉണ്ടല്ലോ, അത് ശരിയാണ്, ഞാൻ കണ്ടില്ല. എന്തായാലും വീണ്ടും ഒരു പെട്ടി തുറക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷേ എം പി ഫോർട്ടി എന്നോട് അതും കൂടി അടിച്ചു പറ്റി. മൂന്ന് കിലും കൂടി തൂത്തേരുന്നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇരുപത്തെട്ട് പേരെ നമ്മുടെ ടീമിൽ നാല് പേരുണ്ട്, ഇരുപത്തിനാല് പേരും കൊണ്ട് ബാക്കിയാണ്. നേരെ നോക്കുന്ന സമയത്ത് ഒരു ടീമോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു. ഇവനെന്താടാ നിൽക്കാണ്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നേരെ അടിച്ചെങ്കിലും കിട്ടിയില്ലായിരുന്നു. എന്നാലും തട്ടാൻ നേരം എൻ്റെ മോനെ കുയിപ്പാണ് മെഡിക്കലൊന്നും അവനെ അടിക്കണ്ട, എന്നെ അടിച്ചാൽ മതി. ഏജാതി അടി അടിച്ചേ ഭാഗത്തിന് കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു. ഞെക്കി പിടിച്ചു കൊള്ളുന്നില്ല. ഇവിടുന്നൊക്കെ എന്നെ അടിക്കുന്നടാ. നേരെ ഞെക്കി ഞെക്കി എൻ്റെ കില്ല് പോകാൻ വേണ്ടി വന്നാണെന്ന് എനിക്ക് തോന്നുന്നേ. വണ്ടിയോ അതാരെ വണ്ടിയും കൊണ്ടൊക്കെ നമ്മൾ ടീമേറ്റല്ലേ. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് ഗ്ലൂ ആട്ട്. എന്നാൽ സൈലൻസർ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനെയും നമ്മൾ ടീമേറ്റ് ഇടിച്ചെങ്കിലും ഞാൻ ഞെക്കിയത് കിട്ടിയില്ല, അടിച്ചുകൂടാണ്ട് അതിന് കില്ല് വന്നില്ല. അതിന് കില്ലും കൂടി പോകാൻ എന്തായാലും പെട്ടെന്ന് റിപ്പയറൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്നാട്ടും അടിക്കുന്നു ലോങ്ങിലൊരുത്തൻ ഓടി വന്നോണ്ടിരിക്കണം. ഈ സമയത്ത് ലൂട്ടടിക്കുന്ന ബ്ലഡി ഫുള്ളേ. നേരെ അവനെയും അടിച്ചിട്ട് അവനെയും കൂടി നോക്കി നോക്കിയിട്ട് നാല് കില്ലും കൂടി തൂത്തരിയും. ഒരു എനിമിയും കൂടി ഉണ്ട് ലോങ്ങിൽ. അത് ഇവനെയും കൂടി തട്ടട്ടെ. ആ സൈഡിലോട്ട് ഒരു എനിമി പോകുന്നുണ്ട്. എന്നാലും കണ്ടിട്ടില്ല. പെട്ടെന്ന് ലൂട്ടടിച്ചു നേരെ കണ്ടു. എന്നെ എന്തായാലും കണ്ടു. ഇങ്ങോട്ട് വരുമെന്നില്ലാണ് ഞാൻ നോക്കിയത്. പക്ഷേ ആ കുരിപ്പ് ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ തന്നെ നോക്കി നിൽക്കണം, ഒളിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് അടിക്കാൻ എന്തെങ്കിലും പോയി വന്ന് വരുന്നുണ്ട് കേട്ടാ. നമ്മൾ ടീമേറ്റ് മൊത്തം കണ്ടിട്ടാണ് വാർത്ത. അവിടെ തന്നെ നിന്നു. നേരെ അടിച്ചടിച്ചടിച്ചു അവനൊക്കെ ഒന്ന് വേറൊരുത്തൻ വന്നിരിക്കുകയാണ്. നേരെ ഞെക്കി ഞെക്കി എൻ്റെ അവനെ ഫുൾ സ്കോഡ് കേട്ടാ. വേറെ എല്ലാ സൈഡിലും സ്കോഡ് വരുന്നുണ്ട്. സൈഡിലും കൂടി എനിമിയുണ്ട്. എന്തായാലും ഗണ്ണ് പിടിച്ച് ഓടി ഞാൻ ബെസ്റ്റ് ടീം ഒന്നോടി സൈഡിലൊരു ഗ്ലൂ ആയിട്ടിട്ട് അടിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അതാണ് സേഫ്. കാരണം ഇവന്മാരെ ഞെക്കുന്ന ഞെക്കില്ലേ, ചിലപ്പോൾ വെസ്റ്റിങ് പോയി പോകും. അതാണ്. പക്ഷേ ആ ക്യാരക്ടർ വെച്ചിട്ടാണ് വെസ്റ്റിങ്ങിനെ പെട്ടെന്ന് ഡാമേജ് ആവുന്നത്. രണ്ടടിക്ക് പൊട്ടുന്നതായിരിക്കും. നേരെ അടിച്ച് ആർക്കാ കിങ് കിട്ടിയേ? എനിക്കൊന്നും കിട്ടിയില്ലല്ലോ. എന്തൊക്കെയാ പൊട്ടിത്തെറിച്ചു. പക്ഷേ കിങ് വന്നില്ലായിരുന്നു. എൻ്റെ മോനെ സ്പീഡ് പോലത്തെ ഇതോ ഗണ്ണാണ് വെച്ച് ഞെക്കുന്ന. കാരണം നല്ല പുക പോകുന്നുണ്ട്. ഇവിടെ നിന്ന് അടിച്ച മിക്കവാറും ചാവുമെന്നതിന് നേരെ നോക്കിക്കൊണ്ടിരുന്നു. ചാവ് ചാവട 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 കുരിപ്പേ ചാവടാ. നേരെ ഞെക്കി എൻ്റെ അണ്ണാച്ചിത്തലയാ.
ഇതിൻ്റെയൊക്കെ സമയം കൂട്ടിയാടാ, രണ്ട് മൂന്ന് സെക്കൻഡ് ആയിരുന്നല്ലോ. ഇപ്പം എന്താണ് ആര് അവൻ അടിച്ചാണ് നോക്കായി. നാല് കിലോ തൂത്തേരം. എന്നാലും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്നതാണ് നല്ലതെന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സല്യൂട്ട് ഒരു ഇനിമോന്നുണ്ടോ, അവന്മാർ ചുറ്റി വളഞ്ഞ് അടിക്കുന്ന പ്ലാനിങ്ങളാണ്. ഇവന്മാരപ്പുറം നിന്ന് അടിച്ചാൽ കില്ലും കിട്ടത്തില്ല, മൊത്തം ഓസിക്കിലാണ് ഉരുപ്പള്. നേരെ നോക്കി പിന്നെ ഞാനൊക്കെ പിന്നെ കിടിലാണല്ലോ, ഒരു ഓസിക്കിൽ പോലും എടുക്കാത്ത പാവം മനുഷ്യനാണ് ഞാനൊക്കെ. ഓക്കെ, എന്നാലും നാല് കിലോ തൂത്തേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരുപ്പാണെങ്കിൽ ഇവിടെ പോയി അറത്തിൽ വീടിനകത്തുണ്ട് എനിമീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ വീടാണോ തൊട്ടടുത്ത് വീടാണോ നോക്കുമ്പോൾ ഈ വീട് തന്നെ അടിക്കടിക്കും മൊന്നേ നട്ടേ അവനെയും കൂടി ഞെക്ക്, അവനെയും കൂടി നോക്കിട്ടും അരിക്കലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. Okay, S M S M G തൂത്തുവാരി എല്ലാം തൂത്തുവാരി എന്തൊക്കെ ഗണ്ണ് വെച്ചിട്ടുണ്ട് നോക്കുന്ന സമയത്ത് ഗണ്ണൊന്നും കാണാനില്ല, നമുക്ക് കില്ല് വേണം. നേരെ നോക്കി എന്നാലും കാണുന്നില്ല. ഉണ്ട്, എനിമയുണ്ട്, കാരണം നാല് പേരുണ്ടായതല്ലേ. എന്തായാലും നേരെ നോക്കി എന്തായാലും നോക്കുന്ന സമയത്ത് സല്യൂട്ടാണ് ഒരു എനിമിയല്ല, രണ്ട് പേര് വരുന്നുണ്ട്. നേരെ വെയിറ്റ് ചെയ്യാം. ഇങ്ങോട്ട് വരുന്ന സമയത്ത് തലക്കെട്ട് കീറുമെന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. വരുന്നില്ലല്ലോ, എന്തോ നടാ ലൂട്ടടിച്ച് വാടേ. നേരെ ഞെക്കി, പക്ഷേ നോ രക്ഷ, ഗ്ലൂ ആയിട്ട് അടിക്കുന്നതാണ് നല്ലത്. കാരണം ഏതോ ഒരുത്തന് എസ് വി ഡി വെച്ചിട്ടുണ്ട്, അത് ഏത് കുരിപ്പാണെന്ന് അറിയത്തില്ല. എന്നാലും ഒരുത്തന് കിട്ടിയും അവനങ്ങ് ഞെക്കി നോക്കിട്ടു. അറുപതൊക്കെ ഏതോ ഡാമേജ്, രണ്ട് പേര് മൂന്ന് പേരെയും നേരെ നോക്കി എന്നാലും കൊള്ളു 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 കൊള്ളടാ കൊള്ളടാ കുരിപ്പേ, കൊള്ളുന്നില്ല. പക്ഷേ സൈലാണെങ്കിൽ എനിമിയുണ്ട്, അവനെന്നെ ഞെക്കുമോ എന്നറിയത്തില്ല. എന്നാൽ രണ്ടും കൽപ്പിച്ച് ഞാൻ വെയിറ്റിംഗ് ആണ്, ഞാൻ കണ്ടിട്ട് കൂടി ഉണ്ടാവത്തില്ല. കാരണം ഇവൻ ഈ ഗെയിം കാണുന്ന സമയത്ത് നമുക്ക് എനിമിയൊക്കെ എവിടെയുള്ളതെന്ന് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഗെയിം കളിക്കാൻ സമയത്തില്ലേ നമ്മളെ ഫോക്കസ് ഫുള്ളായിട്ട് എനിമീനെ എന്നാൽ എനിമീനായിരിക്കും. അതുകൊണ്ട് ഈ മാപ്പൊന്നും ചില സമയം നോക്കത്തില്ല, അതാണ് ചെറിയൊരു പ്രശ്നം. എന്നാൽ ഈ മാച്ച് കളിക്കുമ്പോൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ വിട്ടിട്ട് ഓടിയത്. ആണ് ഇല്ലെങ്കിൽ എടുത്തിട്ട് അലക്കും. അടി ഇത് എവിടുന്നാടാ ഓസിക്കിലെടുക്കുന്നേ, എവനടാ? അതും പോയി, അതും കിട്ടില്ല, അത് ഓസിക്കിലെടുത്തിരിക്കുകയാണെന്നാലും ഫുൾ എനിമീസ് നമ്മൾ ടീമേറ്റും. ഇല്ലെങ്കിൽ ഒരുത്തനെ നോക്കി കാണത്തില്ല. നോക്കിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചുണ്ട്. അതെ ഇവന്മാരൊക്കെ ഇല്ലോണ്ട് രക്ഷപ്പെടില്ല, ഞാൻ പണ്ടേ നോക്കായിട്ടുണ്ടാവും. കാരണം ഇമ്മാതിരി അടിയിട്ട് തന്നെ ഇതിപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് അടിക്കല്ലോ. ഗ്രേനേഡ് തൂക്കി എറിയുമ്പോൾ തന്നെ കുരിപ്പ് ഓടിക്കൊണ്ടിരിക്കണം, ഒന്ന് ചാവടാ. അവനെയും കൂടി തട്ടിയും അവനെന്നും കുറച്ച് ലൂട്ടടിക്കും. എന്നാൽ നമ്മുടെ ടീമിൽ ഒരുത്തൻ നോക്കാണ്, മിക്കവാറും അലക്കുന്നുണ്ടാവും. ഓടുന്നുണ്ട് ബെസ്റ്റ് എന്നാലും ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അപ്പം തന്നെ തട്ടിയോട്ടെ, എല്ലാം കൂടി ചിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞൊക്കെ അടിക്കുന്നുണ്ട്. സൈഡിലൊരു ഫുൾ സ്കോർ ഉണ്ടായിരുന്നു. ഇവന്മാര് ഡെത്തായ വാർത്തയിൽ വീണ്ടും വീണ്ടും റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കണം. ഈ സമയത്ത് നോക്കിയിട്ട് റിവ്യൂ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എൻ്റെ ബാക്കിലൊരു ഉരുപ്പുണ്ടായിരുന്നു, അവൻ ഇവിടെ പോയി അറിയത്തില്ല. എൻ്റെ അണ്ണാ ചിത്രം നോടി വന്ന് വരുന്നുണ്ടല്ലേ, വരട്ടെ. നേരെ നോക്കി അടിച്ച് കയറ്റിയടാ, ഒന്ന് കൊള്ളടാ കുരിപ്പേ. എൻ്റെ ഗ്ലൂവാൾ ഞാൻ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു കൊണ്ടില്ല ഗ്ലൂവാൾ, എൻ്റെ ഗ്ലൂവാളെ അവനെ തട്ടി, അവനെയും തട്ടിയും വീണ്ടും എനിമീസ് ചെയ്യുന്നുണ്ട്. കാരണം കുറേ എണ്ണം സോണ്ട് പിന്നാലെ ഉണ്ട്, ഇവിടുന്നൊക്കെയോ അടിയും കിട്ടുന്നുണ്ട്. വേറെ സ്കോഡും കൊള്ളുകൊണ്ട് അവന്മാർ കില്ലടിക്കുന്നുണ്ട്. അവന് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും സൈഡത്തെ എനിമ അവനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. സൈലൂട്ടൊരു എനിമ വന്നു, അവനെ കാണുന്നില്ല. ഒരു വെള്ളക്കൂട്ടിനും കൂടി സൈലുണ്ട്. അവനാണെങ്കിൽ ഇപ്പം ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ ഒരു സൈഡിൽ റിവ്യൂ അടിച്ചില്ലേ, ആ കൂട്ടത്തിൽ ഇറങ്ങിയൊരു മുതലാണ് എന്ന് എനിക്ക് തോന്നുന്നു. വിരട്ടി വിരട്ടി വിരട്ടട്ടെ ഞാൻ നോക്കി നിൽക്കുകയാണ്. ആ കുരിപ്പിന് ഇവനെ കുറേ നേരം കൊന്നു.
നേരത്തെ ഈ വെള്ളക്കൂട്ടനെ തട്ടി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കിട്ടി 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 കിട്ടി. എൻ്റെ അമ്മോനെ ഞെക്കടാ ഞെക്ക് ഞെക്കി അവനെയും കൂടിയും നോക്കിട്ടും പുല്ലിട്ടും മെഡിക്കറ്റ് അടിക്കുന്നു. ഇനി ഓടിപ്പോന്നു. സംഭവം കാലിയാണ്. കാരണം ഏകദേശം എനിമീസ് തീർന്ന് വലിയ രീതിയിലൊരു അലവില്ലാത്തതുകൊണ്ട് നമ്മൾ ടീമേറ്റ് മൂന്നേരം അലവുള്ളതുകൊണ്ട് പത്ത് കില്ല് പത്ത് പേരെ അലവുള്ളതുകൊണ്ടും വലിയ പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നുന്നു. സുഖമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ മാച്ചനാണ്. എന്നാലും നോക്കി കളിക്കണം. അടിക്കടി അടി അടാ അവിടെ ഒരു അടിയോ എൻ്റെ മോനെ നോക്കിട്ടും. എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാണ്ട് നിൽക്കുന്നില്ല. കാരണം കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ലോങ്ങിലല്ലേ. അവനക്ക് താഴത്തോട്ട് പോവുകയും ചെയ്യും. കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ ഭാഗ്യം. ഒറ്റയടിക്കാൻ നോക്കിട്ടു. എൻ്റെ മോനെ എച്ചാതെ അടിയടാ. എന്നാലും ഒരു കില്ല് വന്നു. ഏത് കില്ല വന്ന അർത്ഥത്തില്ല. നേരെ ഒരുത്തനും കൂടെ അടിച്ചെന്നാലും ഇവിടെ നിൽക്കുന്ന സേഫല്ല. പെട്ടെന്ന് സോണ്ട് അതോട് കയറുന്നുണ്ട് ബെസ്റ്റ്. എന്നാലും ഗണ്ണൊക്കെ പിടിച്ച് ഓടാൻ വേണ്ടിയിട്ട് ബാക്കിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കാലിയടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പോയി ഒരു വീടിനകത്ത് കയറണം. അങ്ങനെയാണെങ്കിൽ സേഫായിരിക്കും. സൈഡിൽ എനിമി ഉണ്ട് കേട്ടാ. ആ സൈഡത്തെ വീട് പിടിച്ചാൽ മിക്കവാറും സോണിൻ്റെ പിന്നാലെ ഓടിയിരുന്ന എനിമിനെ കൂളായിട്ട് കില്ലടിക്കാം. നമ്മൾ ടീമിന് നാല് പേര് ആലേ പിന്നല്ലേ എജാതെ റിവൈവിങ്. എന്തായാലും നേരെ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ നോക്കി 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 അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവന്മാർ മൂന്ന് ഒരുമിച്ച് നിൽക്കുന്നതാണ് കേട്ടാ. ഓ കില്ല് വന്നു. ഞാൻ വെച്ചത് കൊണ്ടുപോയെന്നാണ് വിചാരിച്ചത്. ഇനി എന്തായാലും മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. സുഖമായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എന്നാലും ഡെത്താവാൻ നോക്കണം. കാരണം മൂന്ന് പേരെ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പിടിച്ച് ഞെക്കിക്കാനെ പണിയിട്ടും. സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടേ. അവൻ കുറേ നേരം ഗണ്ണ് വെച്ച് ഞെക്കുന്നു. നേരെ നോക്കിയാടാ അപ്പേക്കും നോക്കിട്ടാടാ ഇവിടുന്നാടാ നോക്കട്ടെ. ഞാൻ വെച്ചാൽ എനിമി നോക്കിട്ടാണെന്ന്. ഇവനാണ് ആ ഒരു ഗണ്ണ് വെച്ച മുതലേയും ഏതോ ഒരു പുക വിടുന്ന ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഏ സി എയ്റ്റി ആണോ എന്നറിയത്തില്ലേ. നേരെ നോക്കി അടിച്ചാൽ എൻ്റെ മോനെ ഡെത്ത്, ഫുൾ ഡെത്ത്. എന്തായാലും പോയി ഇട്ടിരിക്കുകയാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്തുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.